ഹായ് കൂട്ടുകാരെ, ഞാൻ ശരൺകുമാർ സതീഷ് അല്ലെങ്കിൽ ഉണ്ണി ഇടുക്കി തണ്ണിപ്പാറ. ഞാനിപ്പോൾ എൻ്റെ പഴയ സ്കൂളിലാണുള്ളത്. 8ഉം 9ഉം 10ഉം പഠിച്ച രാമക്കൽമേട് സേക്രഡ് ഹാർട്ട് ഹൈസ്കൂളിൽ. ഇതാണ് അതിൻ്റെ വാതിൽ കയറി വരുന്നത്. പാലമ്പള സിറ്റിയിലാണ്. ആ വഴിയാണ് കയറി വരുന്നത്. കയറി വരുമ്പോഴേ ഇങ്ങനെ അടിപൊളി മരമൊക്കെ ഉണ്ട്. നല്ല തണലാണ് ഇവിടെ. ഇത് കൊച്ചു പിള്ളേർക്കൊക്കെ ഉള്ളതാണ് ക്ലാസ്സൊക്കെ. ഇവിടെയൊക്കെ ഒത്തിരി NCC പരേഡിൻ്റെ നടന്നത് ഓർമ്മ വന്നു. 8ഉം 9ഉം NCCക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ വ്യാഴവും വെള്ളിയും NCC പരേഡിൻ്റെ ഗ്രൗണ്ടാണ്. ഒത്തിരി നാൾ കൂടി ഇവിടെ വന്നതാണ്. ഞാൻ പഠിക്കുമ്പോൾ ആ കെട്ടിടമൊന്നും ഇല്ലായിരുന്നു, പണിതുകൊണ്ടിരിക്കുന്നതേ ഉള്ളായിരുന്നു. ഇപ്പോൾ അടിപൊളിയായി. ഇനി ഈ സ്റ്റെപ്പുകൾ ചാടി ചാടി കളിക്കുമായിരുന്നു അവിടുന്ന് മേളിലോട്ട്, മേളിൽ നിന്ന് താഴോട്ട്. പിന്നെ ഈ കാണുന്നതാണ് കഞ്ഞിപ്പുര. ഇത് നമ്മുടെ കഞ്ഞിപ്പുരയിലെ ചേച്ചി നല്ല കമ്പനിയായിരുന്നു. നമ്മുടെ കൂട്ടുകാരൻ്റെ ഒരു അമ്മയാണ്. ഇത് അവിടുത്തെ ബസ്സും ക്രൂയിസറും. പിന്നെ ഇതിലെ ആ വഴി കാണുന്നത് പോയ ഒരു പള്ളിയുണ്ട്. പള്ളിയുടെ അവിടെ ശരിക്കുള്ള വഴി ഇതാണ്. സ്കൂളിൽ നിന്ന് പോകുമ്പോൾ ഇതിലെ അങ്ങോട്ട് കയറാം. ഈ വഴിയും കയറി വരാം. പക്ഷെ മെയിൻ വഴി മുമ്പേ കാണിച്ചതാണ്, ആദ്യമേ കാണിച്ചത്. ഇനി ഇതാണ്, നല്ല പൂവൊക്കെ ഉണ്ട്. ഒത്തിരി നാൾ കൂടി വന്നപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ തോന്നി, അങ്ങനെ എടുക്കുന്നതാണ്. ഈ ഭാഗത്ത് ഇത് നമ്മുടെ സ്റ്റാഫ് റൂമാണ്. ഈ കാണുന്നത് സ്റ്റാഫ് റൂമാണ്. ഇത് പിന്നെ ടീച്ചർമാരെല്ലാം ഒരുമിച്ചിരിക്കുന്നതായിരുന്നു ഈ റൂമിൽ. പിന്നെ ഇതിൻ്റെ അകത്തോട്ട് പോകുമ്പം ലാബായിരുന്നു, കമ്പ്യൂട്ടർ ലാബ് കണ്ടോ. പിന്നെ അതിൻ്റെ അകത്തോട്ടും ഉണ്ട്, അവിടെ കാണിക്കാൻ പറ്റിയല്ലോ, പൂട്ടിയിട്ടേക്കും. അങ്ങോട്ടും ക്ലാസ് ഉണ്ട്. ഞാൻ പഠിച്ച ക്ലാസ് കാണിച്ചു തരാം.
ഞാൻ പഠിച്ച ക്ലാസ്സാണ് ഇത്. ഇതാണ് ഞാൻ പഠിച്ച ക്ലാസ്. 8ഉം 9ഉം 10ഉം ഇവിടെയായിരുന്നു, ഈ റൂമുകളിലായിരുന്നു. ഞാൻ അങ്ങനെ അധികം കമ്പനി ഇല്ലായിരുന്നു ആരുമായിട്ടും. പിന്നെ ഡ്രില്ലിനൊക്കെ വിട്ടാൽ കളിക്കാൻ പോവും, അല്ലാതെ ക്ലാസ്സിൽ അങ്ങനെ വലിയ ഇതില്ലായിരുന്നു. ഇനി ഇപ്പോഴാണ് ഒത്തിരി മാറ്റം വന്നത്. ഇതൊക്കെ അത് കഴിഞ്ഞ് പണിതതാണ്. ഞങ്ങൾ പഠിക്കുമ്പോൾ എല്ലാം പണി നടക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ എല്ലാം അടിപൊളിയായെന്ന് തോന്നുന്നു. ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് ഇവിടെ വരുന്നത്. ഇവിടെ ബാലമ്പള സിറ്റി അമ്പലത്തിൽ ഒരു ഉത്സവമുണ്ട്. ഇന്ന് ഗാനമേളയൊക്കെ ഉണ്ട്. അതിന് വന്നപ്പോഴത്തേക്കും ചുമ്മാ സ്കൂളിൽ കയറിയതാണ്. അതാണ് ടോയ്ലറ്റ്. അടിപൊളിയായിരുന്നു. ഗ്രൗണ്ട് കാണുമ്പം NCC പരേഡും എല്ലാം ഓർമ്മ വരുന്നു. ബിജു സാറും പൊറോട്ടയും മുട്ടയും റൊട്ടിയും മുട്ടയും എല്ലാം ഓർമ്മ വരുന്നു. ക്യാമ്പിന് പോയതും അങ്ങനെ ഒരുപാട്. അതാണ് നമ്മുടെ Ramakkalmedu Sacred Heart High School. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.